അപ്പോൾ മക്കളെ, കുറ്റി വാളരങ്ങ കണ്ടിട്ടുണ്ടോ? നമ്മൾ പണ്ടത്തെ ഇങ്ങനെ മരത്തുമ്മ കൂടെ വള്ളിയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ വാളരങ്ങ. അതിന്റെ വിത്തൊരു ചുമപ്പ് കളറാവും. ഇത് കണ്ടോ? ഇത് ഞാൻ ഇവിടെ പെരിന്തൽമണ്ണെന്ന് വാങ്ങിച്ചതാട്ടോ. ഇതിന്റെ വിത്ത് വെള്ള വിത്താട്ടോ. അപ്പോൾ ഇതിങ്ങനെ എവിടെ വെച്ചാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചാക്കിലിങ്ങനെ കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. പൂള പൂള പൂളല്ലേ, അത് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഓരോ വിത്ത് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപ്പേരിക്ക് കിട്ടും കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ കുറച്ച് കൃഷിയുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങനെ തൊടിയിൽ നമുക്ക് എപ്പോഴും നോക്കാൻ എത്തൂലല്ലോ, നല്ല പുല്ലൊക്കെ ഉള്ള സമയത്ത് വെച്ചതായിരുന്നു. ഇപ്പം വേനലാവുമ്പം തൊടിയിലുണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതിവിടെ കോഴികളിങ്ങനെ കൊത്തുന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നെറ്റിട്ട് ഇതിന്റെ ഉള്ളിൽ മറിച്ചത് കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്, ഉണ്ടാവുമായിരിക്കും. ഇതുണ്ടോ, നമ്മളെ മധുരക്കിഴങ്ങൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാധാ കിഴങ്ങാണ് കേട്ടോ. അതുപോലെ ഉള്ളി ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ ഉള്ളി ഉള്ളി എല്ലാം കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ മുളകും തൈയൊക്കെ ഇവിടുന്ന് പെരിന്തൽമണ്ണെന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഉണ്ടാകുമോ നോക്കല്ലേ.